ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Methala service സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ തണ്ണീർ പന്തൽ ഉദ്ഘാടനം ചെയ്തു.
എരിവെയിലിൽ ദാഹമകറ്റാൻ മേത്തല സർവീസ് ബാങ്കിന്റെ സഹകരണ തണ്ണീർ പന്തൽ. വേനൽക്കാലത്ത് ദാഹമകറ്റാൻ മേത്തല സർവീസ് ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ തണ്ണീർ പന്തൽ ആരംഭിച്ചു. ബാങ്ക് ഹെഡ് ഓഫീസിൽ ആരംഭിച്ച തണ്ണീർ പന്തൽ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.പി. രമേശൻ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവും കൂടിയായ അഡ്വക്കേറ്റ് എം ബിജുകുമാറിന് തണ്ണിമത്തൻ നൽകി ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് കാലത്തായാലും പ്രളയകാലത്തായാലും കേരളത്തിലെ സഹകരണ മേഖല ഈ രാജ്യത്തെ ജനങ്ങളെ കൂട്ടി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മേത്തല സർവീസ് സഹകരണ ബാങ്കും മേത്തലയിലെ കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾക്കൊരു വിളക്കായിട്ടൊരു വഴികാട്ടിയായിട്ടെന്നും എന്റെ കൂടെ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം നിർവഹിക്കണം. കാരണം ഇപ്പോൾ അറിയാം, കാരണം ഇപ്പോൾ വല്ലാത്ത ചൂടാണ്. കാരണം ഇപ്പോൾ നേരത്തെ വിനയകുമാർ സൂചിപ്പിച്ച പോലെ ആ താപനില വല്ലാണ്ട് കൂടിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിർജ്ജലീകരണം നമ്മുടെ ശരീരത്തിലുണ്ടാകും. അപ്പോൾ ഇവിടെ ബാങ്കിൽ വരുന്നവർക്ക് മാത്രമല്ല, ഇത് കൂടെ പോകുന്ന വഴിയാത്രക്കാർക്കടക്കം ഒരു ഗ്ലാസ് വെള്ളം, അത് നല്ല രീതിയിൽ ഇവിടെ കുമ്മട്ടി, അതുപോലെ തന്നെ സംഭാരം, ഇതെല്ലാം ഇവിടെ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ വേനൽ കഴിയുന്നോളം ഇത് ചെയ്യാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി നമുക്കറിയാം, സഹകരണ മേഖലയെ തകർക്കാനുള്ള വലിയ ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് മേത്തല സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ഡിവിഡൻഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ ലാഭത്തിലായ ബാങ്ക്. ഇതെല്ലാം ഞങ്ങളുടെ ബോർഡംഗങ്ങളുടെയും അതുപോലെ ജീവനക്കാരുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ബാങ്ക് ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. ബാങ്ക് ഒരു വലിയൊരു കുതിപ്പിന്റെ പാതയിലാണ്. പേടിഎം അടക്കം ഞങ്ങൾ ഇപ്പോൾ ചേരാൻ, നമ്മളെല്ലാവരും ആരാധിക്കുന്ന ചരമ മസ്ജിദിന്റെ അടുത്ത് തുടങ്ങാൻ പോവുകയാണ്.
ബാങ്ക് ബോർഡ് അംഗം എം.എസ്. വിനയകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് bank vice president P A. Johnson അധ്യക്ഷത വഹിച്ചു. കുടിവെള്ളം, സംഭാരം, തണ്ണിമത്തൻ മുതലായവയാണ് ബാങ്കിൽ വരുന്നവർക്കും യാത്രക്കാർക്കുമായി തണ്ണീർ പന്തലിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ബാങ്ക് ബോർഡ് മെമ്പർമാരായ കെ.എം. സലീം, രഘു പരാരത്ത്, കെ.ബി. മഹേശ്വരി, അഡ്വക്കേറ്റ് മൻസൂർ അലി, പി.എൻ. രാജീവൻ, ബേബി വിത്തു, ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ബാങ്കിലെ മുഴുവൻ ജീവനക്കാരും സഹകാരികളും ചടങ്ങിൽ പങ്കെടുത്തു. ബാങ്ക് സെക്രട്ടറി എം.എൻ. ചിത്രകുമാരി ചടങ്ങിന് നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.